ഞാൻ പണിയും പണ്ടാറൊക്കെ ഇട്ട് എല്ലാം അറിഞ്ഞ് വന്നപ്പോൾ എനിക്ക് ലാസ്റ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കച്ചിത്തുരുമ്പാണ് ക്യാമറ. ഇത് വെച്ചാണ്, ഇതാണ് എൻ്റെ പ്രതീക്ഷ. വേറെ ഒന്നുമില്ല എൻ്റെ കയ്യിൽ, ഒരു രൂപ പോലുമില്ല. അത് കുറച്ച് നേരത്തെ ഏതോ ഒരു നാറി അടിച്ചുകൊണ്ട് പോയി, ബാഗ് ഉൾപ്പെടെ, ക്യാമറ ബാഗ്, എൻ്റെ ഇവിടെ നിൽക്കാനുള്ള ഡോക്യുമെൻ്റ്, അതിൻ്റെ ഫോട്ടോ ഉണ്ട്, കുഴപ്പമില്ല. എന്ത് പറയാനാണ്, ദുരിതം പിടിച്ചവനെ പിന്നെയും പിന്നെ വെട്ടുവാണ് ഗൈസ്. അപ്പോൾ പ്രതീക്ഷ എടുത്ത് കളയുന്നൊക്കെ പറയില്ലേ നമ്മുടെ ഇത്. എന്തോരം അടിപൊളി ഫുട്ടേജ് ഉണ്ടായിരുന്നെന്നറിയോ അതിൽ. അത് ഇനിയും എന്തോരം പോകണമെന്നറിയോ. എൻ്റെ കയ്യിൽ ഇനി വേറെ ക്യാമറ മേടിക്കാനൊന്നും ഒന്നുമില്ല. മലയാളി രാജുവിൻ്റെ പരിപാടി തീർന്നു. എന്നെ ആരും സഹായിക്കാനൊന്നുമില്ല മച്ചാനെ. പൈസയുടെ കേസ് വരുമ്പോൾ എല്ലാവരും ഒറ്റ ഇത് തന്നെ. കുറേ കൂട്ടുകാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ അതെന്തായാലും മുമ്പി ഇപ്പം എന്ത് കാണിക്കാനാ, എൻ്റെ കയ്യിൽ ഒന്നുമില്ല. ഇനി ഒന്നേന്ന് തുടങ്ങണം. ഈ ഫോണിൻ്റെ ഇതുണ്ട്, പക്ഷെ ഇത് ഇങ്ങനെ സ്റ്റില്ലായിട്ട് വെച്ച് നോക്കാനായിട്ട് ഉപകാരപ്പെടുമെന്നല്ലാണ്ട് ഇതിൻ്റെ ക്യാമറ ഒന്നും എവിടെന്നെങ്കിലും ക്യാമറ ഇനി ഒപ്പിക്കണം. എവിടെ ഒപ്പിക്കും എന്തായാലും. എന്ത്.